മന്ത്രി സജി ചെറിയാന് തിരിച്ചടി. എ ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയെന്ന് കോടതി കണ്ടെത്തിയതായിട്ടാണ് സൂചന. കേരള ഹൈക്കോടതിയുടെ വിധിയാണ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വന്നിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയെന്ന് കോടതി കണ്ടെത്തിയിരിക്കും. അല്പനിമിഷങ്ങൾക്കകം എ ശ്രീകാന്ത് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീകാന്ത്, മന്ത്രി സജി ചെറിയാന് കനത്ത തിരിച്ചടിയാണ് ഈ കോടതി വിധി എന്ന് വരുന്നു. എന്താ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടുവെന്നും വാർത്ത വരുന്നുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
SKN, ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതായത് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണത്തിനാണ്. തുടരന്വേഷണം നടത്താൻ ഇപ്പോൾ പോലീസിന്, ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. നേരത്തെ അദ്ദേഹം നടത്തിയ ഈ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം വലിയ വിവാദമായ പശ്ചാത്തലത്തിലാണ് നിലവിൽ ബൈജു നോയൽ എന്ന വ്യക്തി, അഡ്വക്കേറ്റ് കൂടിയാണ് അദ്ദേഹം ഹൈക്കോടതി അപ്പീലുമായി സമീപിച്ചത്. നേരത്തെ കീഴ്ക്കോടതി ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് എതിരായ വിധിയാണ് പുറപ്പെടുവിച്ചത്. അതിനെതിരെയാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ അപ്പീലുമായി എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപ്പീൽ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഈ ഹൈക്കോടതിയുടെ അംഗീകാരം കിട്ടിയ മുറയ്ക്ക് ക്രൈംബ്രാഞ്ചിന് ഈ കേസിൽ ഇനി തുടരന്വേഷണം നടത്തേണ്ടി വരും. മന്ത്രി സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ കേസ് ഡയറിയും പ്രസംഗത്തിന്റെ വീഡിയോയും കോടതി നേരത്തെ പരിശോധിച്ചിരുന്നു. പ്രസംഗം പരിശോധിക്കുമ്പോൾ ഭരണഘടനയോട് ബഹുമാനക്കുറവുള്ളതായി പ്രഥമ ദൃഷ്ട്യാ തോന്നാം എന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിമർശിക്കുകയും ചെയ്തതാണ്. ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയതാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് പറഞ്ഞായിരുന്നു മന്ത്രി സജി ചെറിയാൻ 2022 വിവാദ പ്രസംഗം നടത്തിയത്. ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് അന്ന് മന്ത്രി നടത്തിയ പ്രസംഗത്തിൽ സജി ചെറിയാനെ അനുകൂലിച്ച് പോലീസിന്റെ റഫർ റിപ്പോർട്ട് വരികയും ചെയ്തിരുന്നു. ഈ കേസിലാണ് CBI അന്വേഷണത്തിന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയുണ്ടായത് ബൈജു നോയൽ. അതിലിപ്പോൾ തുടരന്വേഷണത്തിനൊരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും വരുന്നു. മന്ത്രി സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് SKN ഇന്നത്തെ വിധി.
ഓക്കെ, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി സജി ചെറിയാൻ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗം ഭരണഘടനാ വിരുദ്ധമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല തുടരന്വേഷണമാകാമെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. സിറ്റിംഗ് മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഭരണഘടനയോട് കൂറു പുലർത്തിയില്ല എന്ന് വേണമെങ്കിൽ പ്രതിപക്ഷത്തിന് പരാതി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് സംജാതമായി എന്ന് വേണമെങ്കിൽ പറയാം. ഭരണഘടനയുടെ സുപ്രീമസി അംഗീകരിക്കേണ്ട മന്ത്രി തന്നെ ഭരണഘടനയ്ക്കെതിരായി പ്രസംഗിച്ചുവെന്ന് കോടതി കണ്ടെത്തുകയും അതിൽ അന്വേഷണം തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നു. വരുന്ന മണിക്കൂറുകൾ എന്തായാലും സജി ചെറിയാൻ നിർണായകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ ശ്രീകാന്തിലേക്ക് ഞാൻ വീണ്ടും പോവുകയാണ്. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ ഭരണഘടനയ്ക്കെതിരായി സംസാരിക്കുന്നു എന്നുള്ള സൂചന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ വന്നിരുന്നു. അദ്ദേഹം നിർദോഷമായി നടത്തിയ പ്രസംഗമെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമെങ്കിൽ പോലും അക്ഷരാർത്ഥത്തിൽ ഇത് ഭരണഘടനാ വിരുദ്ധമായി മാറിയെന്ന് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി പ്രതിപക്ഷം ആവശ്യപ്പെട്ട സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
SKN, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ദേ ഇപ്പോൾ കോടതി വിധിയുടെ വിശദാംശങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസിന്റെ റഫർ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റിന്റെ നടപടി തെറ്റാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതായത് മന്ത്രി സജി ചെറിയാൻ അനുകൂലമായി ഉത്തരവിട്ട മജിസ്ട്രേറ്റ് കോടതി, അതായത് പോലീസിന്റെ റഫർ റിപ്പോർട്ട് അനുകൂലിച്ച് അല്ലെങ്കിൽ ആ റഫർ റിപ്പോർട്ട് അംഗീകരിച്ച് മന്ത്രി സജി ചെറിയാൻ അനുകൂലമായി നിലപാടെടുത്ത മജിസ്ട്രേറ്റിന്റെ നിലപാട് തെറ്റാണ് എന്നിപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു. മന്ത്രി ഉപയോഗിച്ച വാക്കുകൾ അനാദരവുള്ളതെന്ന് ഹൈക്കോടതി പറയുന്നു. അതായത് ഭരണഘടനയോട് അങ്ങേയറ്റത്തെ അനാദരവുള്ളതാണ് മന്ത്രി ഉപയോഗിച്ച ഈ വാക്കുകൾ, പദപ്രയോഗങ്ങൾ എന്നുള്ളതാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിഗമനം തെറ്റാണ് എന്നിപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഭരണഘടനയോട് ഒരു തരത്തിലുള്ള അനാദരവും മന്ത്രി കാണിച്ചിട്ടില്ല എന്നായിരുന്നു ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ റഫർ റിപ്പോർട്ട് നൽകിയത്. അത് തെറ്റാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥൻ തുടരന്വേഷണം നടത്തണം എന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതായത് ഇപ്പോൾ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരൊന്നും പോരാ ഇത് അന്വേഷിക്കാൻ, അത് ഉന്നത ഉദ്യോഗസ്ഥൻ നടത്തണമെന്നാണ് കോടതി പറയുന്നത്.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇന്ത്യൻ ഭരണഘടനയുടെ സുപ്രീമസി അംഗീകരിക്കേണ്ട പൊതുപ്രവർത്തകർ ഭരണഘടനയ്ക്കെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കോടതിക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നാണ് ഈ ഹൈക്കോടതി വിധിയും നമ്മെ ബോധ്യപ്പെടുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സുപ്രീം എന്ന് പറയുന്ന എല്ലാറ്റിനും മുകളിൽ ഭരണഘടനയാണ് എന്ന് വരുന്നൊരു സാഹചര്യത്തിൽ മന്ത്രി സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം എവിടെ എത്തുമെന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലെങ്കിലും ഹൈക്കോടതി വിധി അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയാണ്. മന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടാനും ചിലപ്പോൾ പ്രതിപക്ഷം തീരുമാനിച്ചു എന്ന്.